കാരണം ഒന്നിതാണ്, തെറ്റായ ഭക്ഷണം കൊണ്ട് കഫക്കെട്ട് വരുമ്പോൾ ആസ്മ വരുന്നു. പാരമ്പര്യമാണ് ആസ്മ എന്ന് പറയുന്നു, അത് തനി നുണയാ. പാരമ്പര്യമൊന്നുമില്ല, പാരമ്പര്യമൊന്നും ആസ്മയൊന്നുമല്ല. അറിയില്ല, എന്ത് ചെയ്യാന്? രോഗകാരണം നിങ്ങൾക്ക് രോഗം മാറ്റാൻ അറിയില്ല. പാരമ്പര്യം എന്ന് പറയുന്ന അർത്ഥം നിങ്ങൾ എന്തൊക്കെ നീ ചോദിക്കാൻ പാടില്ല, നിങ്ങൾ രോഗം മാറില്ലെന്ന് പറയാൻ പാടില്ലല്ലോ, അതല്ലേ? ഞാൻ പറഞ്ഞില്ലേ പാരമ്പര്യമാണ്, രോഗം മാറിയില്ലെങ്കിൽ മാറില്ല. നേരത്തെ പറഞ്ഞല്ലോ ഇത് മാറില്ല, പാരമ്പര്യമാണ്. അതുകൊണ്ട് അവിടെ നിർത്താം, നിങ്ങൾ ചോദ്യം ചോദിക്കാൻ പാടില്ല. ഒരു മറ പിടിക്കാനുള്ള വിദ്യയാണിത്. പിന്നെ അലർജി എന്ന് പറയും. അലർജി എന്ന് പറഞ്ഞ ഒരു തട്ടിപ്പുകൾ നടക്കുന്നുണ്ട് ഒരുപാട്. ഓരോ അലർജി, ഓരോ ഭക്ഷണത്തിന്റെ അലർജി എന്ന് പറഞ്ഞാൽ അലർജി ടെസ്റ്റ് ഉണ്ട് ഒരുപാട്. പുലിയന്നൂർ കോട്ടത്ത്, പുലിയന്നൂർ കോട്ടമുണ്ട് ഇവിടെ, എവിടെയാണ്? തിരുവനന്തപുരത്ത് ഇല്ലേ? പുലിയന്നൂർ കോട്ടല്ലേ? പുലിയന്നൂർ കോട്ടയിൽ അലർജി ടെസ്റ്റ് ഉണ്ട്. ഇവിടെയൊക്കെ എന്തൊക്കെയോ കുത്തി വെച്ചിട്ട് ചെയ്യും. അലർജി ടെസ്റ്റിനെ പറ്റി ഒരു കഥ പറയാം. കണ്ണൂരിൽ നിന്നൊരു സ്ത്രീയെ കൊണ്ട്, അന്നിവിടെ ഉണ്ടായിരുന്നില്ല, 10-15 കൊല്ലം മുമ്പ്, 16 കൊല്ലം മുമ്പെയാണ് കണ്ണൂര് ഒരു സ്ത്രീ ഇത് ടെസ്റ്റ് ചെയ്യാനായിട്ട് ഡൽഹി പോയി. സർദാർ പട്ടേൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഒരെണ്ണമുണ്ട്, ഓഫ് മെഡിക്കൽ സയൻസ് ഒരെണ്ണമുണ്ട് അവിടെ. ഇത് ടെസ്റ്റ് ചെയ്യാനായിട്ട് ആദ്യം ഒരു ഇഞ്ചക്ഷൻ എടുത്തു. ഇഞ്ചക്ഷൻ എടുത്ത ഉടനെ അവര് രക്തം ഛർദ്ദിച്ചു തുടങ്ങി, ഒരുപാട് രക്തം ഛർദ്ദിച്ചു. മതി, അങ്ങ് തിരിച്ചു പോകുന്നു, ഇനി വേണ്ടാപ്പാ, ഞാൻ ഏതായാലും ഒരു ടെസ്റ്റ് എടുത്ത് ഒറ്റ ഇഞ്ചക്ഷൻ കൊടുത്തപ്പോഴത്തേക്കും അവർ ഛർദ്ദിച്ചു തുടങ്ങി, രക്തം തിരിച്ചു പോന്നു. തിരിച്ചു പോകാൻ നമ്മളുടെ വന്ന് പിന്നെ ആസ്മ മാറ്റിയതറിയാം. അപ്പൊ അലർജി ടെസ്റ്റ് എന്നുള്ളത് ഒരു തനി ഒരു തട്ടിപ്പാണ്. ഒരു തവണ ഒരാൾ എന്റെ ഒന്ന് പറയണ്ടായി, സാറേ ഞാൻ അലർജി ടെസ്റ്റ് നടത്തി, ഉരുളൻകിഴങ്ങും ചോറും മാത്രമേ കഴിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിരിക്കും, ഞാൻ അത് മാത്രമേ കഴിക്കുള്ളൂ, ഉരുളൻകിഴങ്ങും ചോറും ചോറും ഉരുളൻകിഴങ്ങും മാറി മരിച്ചും തിരിച്ചും കഴിക്കാന്നാണ് ജീവിതകാലം മുഴുവൻ, വേറൊന്നും കഴിക്കാൻ പാടില്ലെന്ന്. അഥവാ ശ്വാസകോശത്തിൽ കഫം കെട്ടി നിർത്താനുള്ള കഴിവില്ലായിരുന്നെങ്കിൽ death would happen early, നമ്മൾ വേഗം മരിച്ചേനെ. അതുകൊണ്ട് പക്ഷെ ആ കഫം കെട്ടി നിറഞ്ഞു കഴിഞ്ഞാൽ ആ രോഗിയുടെ കഷ്ടപ്പാട് അറിയാമോ? ഓരോ തവണയും കഫം കെട്ടി നിറഞ്ഞ് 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 ഓരോ ദിവസം ചെല്ലുന്തോറും രോഗത്തിന്റെ കാഠിന്യം കൂടി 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 ഇനി ഈ ഭൂമിയിൽ ജീവിക്കാൻ തന്നെ ആഗ്രഹമില്ല, മരണം കാത്തിരിക്കുക നല്ലത്. എന്തിനാ ബുദ്ധിമുട്ടിക്കണേ എല്ലാവരും? രാത്രി ഉറക്കമൊളിച്ച് ജീവിക്കണു ഇല്ലേ? കഷ്ടപ്പാടല്ലേ? പലപ്പോഴും ഇത്രയും രോഗികൾക്ക് ആത്മഹത്യ ചെയ്യാൻ പോലും തോന്നിപ്പോകും. നമ്മുടെ പണിക്കർ സാറ് ഒരു വാക്കങ്ങനെ പറയണ്ടായി, ഒരു വാക്ക് പണിക്കർ സാർ. അത്ര കഷ്ടപ്പാടായിരുന്നു ആ ശ്വാസം മുട്ടിന്റെ രാത്രി ഉറക്കമില്ലാത്ത സ്ഥിതി. രാത്രി ആർക്കും ഉറക്കമില്ല, എപ്പോഴാ ആസ്മ വരികയെന്ന് പേടിയില്ല, ഭയങ്കര പേടിയായിരുന്നു ആസ്മ വരുമ്പോ. പേടിയാ മനുഷ്യന്, ഇങ്ങനെ വലിക്കല്ലേ, തീരില്ല അത്. അപ്പൊ അങ്ങനെയുള്ള ആ അവസ്ഥ വരുമ്പോൾ പ്രകൃതി ചികിത്സയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ലളിതമായ ഭാഷയിൽ പറയാം, സിമ്പിൾ. പക്ഷേ ഇത് നമ്മൾ കേൾക്കാൻ ബുദ്ധിമുട്ടാണ്. ധാരാളം പഴങ്ങൾ കഴിക്കും. പഴം എന്ന് പറഞ്ഞാൽ ആസ്മക്കാർക്ക് ഭയങ്കര പേടിയാ. ഡോക്ടർമാരും വൈദ്യന്മാരും പറയും, പഴം കഴിക്കല്ലേ ആസ്മ വരുന്നു. ആസ്മ വരികയല്ല, ആസ്മ പോകാനാ വരണേ. ഇത്രയും കാലം കെട്ടിക്കിടന്ന കഫം മുഴുവൻ പുറത്തേക്ക് പോവും. ആ പഴം കിട്ടിക്കഴിഞ്ഞാൽ ജീവന് സന്തോഷമാണ്. നിങ്ങളെ തൊഴും ജീവൻ. അയ്യോ, ഈ മനുഷ്യൻ ഇന്നെങ്കിലും കാര്യം മനസ്സിലായല്ലോ, എനിക്ക് വേണ്ടാത്ത എന്ന് ഇവനെ ഞാൻ കൊണ്ടുവെക്കാൻ വളരെ ബുദ്ധിമുട്ടി, ഇനി പഴം കിട്ടിയില്ലേ, ഞാൻ ഇവനെ നന്നാക്കാം. ശരി, കഫം കളയും, മൂക്കൊട്ട വരും, ജലദോഷം വരും, ചുമ വരും, ഒരുപാട് കഫം തുപ്പിപ്പോവും. ഓരോ തവണയും കഫം തുപ്പി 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 പോകുന്തോറും നിങ്ങളുടെ ആസ്മയുടെ ശല്യം കുറഞ്ഞു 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 വരും. ഇത് മനസ്സിലാക്കൂ. ആസ്മ ശല്യം കുറഞ്ഞു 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 വരും. വിഷമിക്കാതിരിക്കൂ. കഫം പോകുമ്പോൾ എന്റെ കഫം പോയി എന്ന് പറയരുത്. ഒരുപാട് കഫം പോവും. അട്ടി അട്ടിയായിട്ട് കിടക്കണാണ്. ചിലപ്പോൾ 10ഉം 15ഉം കൊല്ലം പഴക്കമുള്ള ആസ്മയായിരിക്കും. ആ കഫം, ഒരുപാട് കഫം ഉണ്ടാവും. അത് മുഴുവനും പുറത്തു പോകുന്നവരെ ചികിത്സ തുടങ്ങണം. 2 നേരം പഴം, ഒരു നേരം മാത്രം ഊണ്. കഴിയുമെങ്കിൽ, മനക്കരുത്തുണ്ടെങ്കിൽ, മറ്റുള്ളവർ സഹകരണമുണ്ടെങ്കിൽ, സഹകരണമില്ലെങ്കിലും നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാനുള്ള കഴിവുണ്ടെങ്കിൽ 3 നേരം പഴം കഴിച്ചാൽ രോഗം വേഗം മാറും. റെഡിയാണോ? റെഡിയാണോന്ന് അത് പറ്റില്ല. 3 നേരം പഴം കഴിച്ചാൽ എന്തിനാ ജീവിക്കണമെന്ന് ചോദിക്കും. ആസ മാറ്റാനുള്ള തീവ്രവ്രതം എടുക്കണം. മണ്ണാർക്കാട്ട് ഉള്ള നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, ബഷീർ എന്ന് പറയും. എന്റെ സുഹൃത്താണ്. അങ്ങനെ ഇപ്പൊ DEO ആണ് കാസർഗോഡ്. DEO, ഡിവിഷനിലെ എഡ്യൂക്കേഷൻ ഓഫീസറാണ്. അദ്ദേഹത്തിന് 18 കൊല്ലം പഴക്കമുള്ള ആസ്മ ഉണ്ടായിരുന്നു. അദ്ദേഹം 9 മാസക്കാലം പഴങ്ങളും നാളികേരവും കരിക്കും വെള്ളവും മാത്രം കഴിച്ച് ആസ്മ മാറ്റിയെടുത്തു. 18 കൊല്ലം കഴിച്ചുകൊണ്ട് ആസ്മ. ഭയങ്കര ഘോര തപസ്സായിരുന്നു. 9 മാസം തപസ്. ആലോചിച്ച് നോക്കൂ, മാറ്റിയെടുത്തു. ഞാൻ അങ്ങനെ വീട്ടിൽ പോയിട്ടുണ്ട്. ഊണ് കഴിക്കാൻ പോയതാ. എങ്ങനെയാ ഊണെന്നറിയാമോ? വിചിത്രമായ ഊണാണ്. എന്നെ വിളിച്ചു, വരികയാണെങ്കിൽ അവിടെ വീട്ടിൽ വരണമെന്ന് പറഞ്ഞു. വീട്ടിൽ ചെന്നു, എല്ലാവരും ഇരുന്നു, പിള്ളേരിരുന്നു, ഇങ്ങേരിരുന്നു. ആദ്യത്തെ കോഴ്സ് മാമ്പഴം ഊണാണ്. രണ്ടാമത്തെ കോഴ്സ് ചക്കപ്പഴം, മൂന്നാമത്തെ കോഴ്സ് നാളികേരവും ഈന്തപ്പഴവും, നാലാമത്തെ കോഴ്സ് ജ്യൂസ്. കഴിഞ്ഞു, എനിക്ക് കൊള്ളാൻ പറഞ്ഞു. ഊണ് കഴിഞ്ഞു. ഇത് ആ കുടുംബത്തിന് മുഴുവനും ആ പിള്ളേരെ ഒക്കെ ഒരുക്കിയെടുത്തപ്പോ കുടുംബത്തിന് മുഴുവൻ രോഗമില്ലാത്ത അവസ്ഥ വന്നു കഴിഞ്ഞു അങ്ങേർക്ക്. വളരെ നല്ലൊരു മനുഷ്യൻ. നോക്കൂ, ഒരു മുസ്ലിം ആയിട്ട് പോലും സർവവും ത്യജിച്ചിട്ട് രോഗം മാറ്റിയെടുത്തു. മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും ഹിന്ദു ആയാലും ഇന്ന ഭക്ഷണം കഴിക്കണമെന്ന് ആരും നിയമം പറഞ്ഞിട്ടില്ല. ഓരോരുത്തരും നിയമമില്ല. അങ്ങനെ പറയുന്നത് നോൺസെൻസ് ആണ്. ഇന്ന ആളായി ഇന്ന് കഴിച്ചോളെന്ന് പോലും പറഞ്ഞിട്ടുണ്ടോ? മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കണം ആസ്മാക്കാര്. പഞ്ചസാര കഴിക്കരുത്, ഡാൽഡ കഴിക്കരുത്.
മൈദ കൊണ്ടുള്ള ഒന്നും കഴിക്കരുത്. വറുത്തതും പൊരിച്ചതും മറന്നേക്കൂ. സാമ്പാറും രസവും കുറെ കാലത്തേക്ക് മറക്കൂ. ഇനി ഇവിടെ വെക്കുന്ന സാമ്പാർ അന്ന് വെച്ച് പണിക്കുണ്ടാക്കുന്ന സാമ്പാർ വേണമെങ്കിൽ കഴിച്ചോളൂ, അതും വല്ലപ്പോഴും മതി. ഒരു നേരത്തെ ആ ഊണിന്റെ കൂട്ടത്തില് കുറച്ച് അവിയലുണ്ടാക്കൂ, കുറച്ച് വെജിറ്റബിൾ സ്റ്റൂ ഉണ്ടാക്കൂ. അന്ന് വെജിറ്റബിൾ സ്റ്റൂ കുറച്ചേ ഉണ്ടാക്കുള്ളൂ, എനിക്ക് വേണം തോന്നി കിട്ടിയില്ല. ഞാൻ ദേഷ്യം വന്നു പണിക്കരെ, വെജിറ്റബിൾ സ്റ്റൂ ഉണ്ടായിരുന്നില്ലേ, കുറച്ചേ വിളമ്പിയുള്ളൂ. ഞാൻ പറഞ്ഞ എന്താ കുറച്ചാക്കിയെന്ന് ചോദിച്ചു. എനിക്കതാ ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അതുകൊണ്ടായിരിക്കണം, സോറി ഞാൻ പറഞ്ഞത്. വെജിറ്റബിൾ സ്റ്റൂ ഉണ്ടാക്കൂ, തോരനുണ്ടാക്കൂ, എരിശ്ശേരി ഉണ്ടായിക്കോളൂ, പച്ചടി ഉണ്ടായിക്കോളൂ ധാരാളം. പച്ച വസ്തുക്കൾ ധാരാളം കഴിക്കണം, കഫം ഉണ്ടാവില്ല. ഈ വേവിച്ച ഭക്ഷണമാണ് കഫം ഉണ്ടാക്കുന്നത്. പച്ച വസ്തു കഴിച്ചേ തീരൂ. ചട്നി ഉണ്ടാക്കൂ, വെജിറ്റബിൾ കൊണ്ട് ചട്നി ഉണ്ടാക്കും ധാരാളം, ചട്നി മാതിരി ഉണ്ടാക്കും. കരിവേപ്പില ചട്നി ഉണ്ടാക്കും ധാരാളം, കരിവേപ്പില ചട്നി ഉണ്ടാക്കി കഴിക്കും. നെല്ലിക്ക കൊണ്ട് ചട്നി ഉണ്ടാക്കൂ, കാരറ്റ് കൊണ്ടും ബീറ്റ്റൂട്ട് കൊണ്ടും ചട്നി ഉണ്ടാക്കൂ. വിഷമമൊന്നുമില്ല. ആ പുസ്തകത്തിലെല്ലാം പലതും പറഞ്ഞിട്ടുണ്ട്, അത് വായിച്ചെടുക്കൂ. വിസ്തരിച്ചു കഴിഞ്ഞാൽ ഒരുപാട് വിസ്തരിക്കാനുണ്ട്. ധാരാളം പച്ചയായ വസ്തുക്കൾ കഴിക്കൂ, വെള്ളരിക്ക കഴിക്കൂ ധാരാളം, പച്ച വെള്ളരിക്ക. കോവയ്ക്ക് കിട്ടുകയാണെങ്കിൽ കിളുന്ത് കോവയ്ക്കാണെങ്കിൽ ഒരുപാട് തിന്നോളൂ, രോഗം വേഗം മാറും. ഒരു നേരെ ഊണ് പാടുള്ളൂ, പച്ചരിയെ പാടുള്ളൂ, പുഴുക്കരി പാടില്ല. പിന്നെ ആ ഊണ് വേറെ ഊണ്, രണ്ടു നേരം പഴങ്ങൾ. രാത്രി ആസ്മ വളരെ ശക്തിയായിട്ടുണ്ടെങ്കിൽ രാത്രി പഴങ്ങൾക്ക് പകരം പഴങ്ങളുടെ ജ്യൂസ് കഴിക്കും. Orange juice, pineapple juice, carrot juice, തക്കാളി ജ്യൂസ് മാത്രം കഴിച്ചാൽ മതി രാത്രി. ഈ കട്ടിയായ ഭക്ഷണം രാത്രി കഴിച്ചാൽ ആസ്മ കൂടും. അതുകൊണ്ട് കട്ടിയായ ഭക്ഷണം കഴിക്കരുത് രാത്രി, ആസ്മ. വണ്ണം പോവും, ഒക്കോട്ടെ. എന്തിനായി കിലോ വെച്ചുകൊണ്ടിരിക്കണേ? 16 കിലോ പോയാ പൊക്കോട്ടെ, 16 അടിയന്തരം വേഗം വരില്ല, ഇത്രേ പറഞ്ഞോളൂ. 16 കിലോ പോയി എന്ന് സങ്കടം പറയാം ഓരോരുത്തർ. നല്ലതല്ലേ, 16 അടിയന്തരം വേഗം വേണോ? ആ പൊക്കോട്ടെ, വരില്ല. അതുകൊണ്ട് കിലോ കിലോ പൊക്കോട്ടെ, ചടയ്ക്കും, എല്ലും തൊലിയാവും, നാട്ടുകാരെല്ലാം കട്ടം വയ്ക്കും. ഇങ്ങനെ വേണോ സരസ്വതി, എന്തിനാ ഇങ്ങനെ? ഇതിലും ഭേദം ആത്മഹത്യ ചെയ്യല്ലേ നല്ലത്. പലരും പറയും കൂട്ടാക്കരുത്, നമ്മുടെ കഷ്ടപ്പാട് നമ്മളാ അനുഭവിക്കണേ. ഇനി എനിക്ക് ആത്മ വന്നാൽ കഷ്ടപ്പണിക്ക് ഞാനാണ്, നിങ്ങളാരുമല്ല. അതെയോ? ആ സുഖമായി ഉറങ്ങുക എന്നുള്ളൊരു സന്തോഷം എവിടുന്നാ കിട്ടുക? ആനന്ദമായി ഉറങ്ങുക, ഭയമില്ലാതെ ഉറങ്ങുക, രാത്രി ഒറ്റ ഉറക്കം, ആസ്മയില്ല, ഭയവുമില്ല. അപ്പോ ജീവിതം മാറ്റിയെടുക്കുക, ധാരാളം സൂര്യപ്രകാശം കൊള്ളൂ. ആസ്മ ഉള്ളവർക്ക് എപ്പോഴും ധാരാളം ആസ്മ വരുന്ന എപ്പോഴും രാത്രിയാണ്. എന്തുകൊണ്ട് രാത്രി ആസ്മ വരുന്ന ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? സൂര്യനുള്ളപ്പോ ആസ്മ വരില്ല, എന്തുകൊണ്ട്? വായ്. വൈദ്യനാഥനെ രോഗത്തിന് ഭയമാണ്. വൈദ്യനാഥൻ പ്രകടമായി നിൽക്കുമ്പോൾ രോഗങ്ങളൊന്നും പ്രകടമാകയില്ല. കാരണം വൈദ്യനാഥൻ അസ്തമിക്കുമ്പോഴാണ് സർവ്വരോഗങ്ങളും പുറത്തേക്ക് വരുന്നത്. മനസ്സിലാക്കൂ. മരണം പോലും രാത്രിയാണ് പണ്ട് കാലത്ത്. ഇന്ന് മരിക്കാൻ വിഷമമില്ല, ആശുപത്രി പോയി ഒരു ഇഞ്ചക്ഷൻ എടുത്താൽ മതി. പക്ഷെ പണ്ടൊക്കെ മരണം പോലും രാത്രിയാ വരുന്നത്. എന്താ? സൂര്യൻ അസ്തമിച്ചാലേ പ്രാണം പോവുകയുള്ളൂ. പ്രാണേശ്വരനാണ് സൂര്യൻ.
പ്രാണേശ്വരനാണ് സൂര്യൻ, അത് മനസ്സിലാക്കണം. ആ സൂര്യന്റെ പ്രഭാവം ഉള്ളിടത്തോളം കാലം രോഗങ്ങൾ വളരെ കുറയും. അപ്പൊ അതുകൊണ്ട് പകല് ധാരാളം സൂര്യപ്രകാശം കൊള്ളൂ. കാലത്ത് ഒരു 9 മണി 9:30 മണിയുള്ള വെയിൽ കൊള്ളൂ, വൈകുന്നേരം 4 മണിയുള്ള വെയിൽ കൊള്ളൂ. ലീവ് എടുത്തോളൂ, സാരമില്ല. ഓഫീസിൽ നിന്ന് എത്ര തവണ ലീവ് എടുത്ത് ആശുപത്രിയിൽ പോയി കിടന്നിട്ടുണ്ട്. അത് നോക്കുമ്പോൾ പ്രകൃതി നോക്കുമ്പോഴും അല്പം ലീവ് എടുത്തോണ്ട് കുഴപ്പമൊന്നുമില്ല. പോകട്ടെ പണം, പണമല്ല ആരോഗ്യം. എത്രയോ പണം കളഞ്ഞു കുളിച്ചു, നശിപ്പിച്ചു ചികിത്സയ്ക്ക് വേണ്ടി. ഇനി കുറച്ച് ലീവ് എടുത്തിട്ട് വീട്ടിലിരുന്ന് രോഗം മാറ്റിയെടുക്കൂ. ഭക്ഷണം കൊണ്ടുപോവല്ലേ ഓഫീസിലേക്ക്, അത് പിന്നെ ആസ്മ ഉണ്ടാക്കും. ഒരു നേരം ഊണ് കഴിക്കൂ, രണ്ടു നേരം, ഒരു നേരം പഴം, ഒരു നേരം ജ്യൂസ് മതി. ഇങ്ങനെ ആ ശരീരത്തിലെ കഫം മുഴുവനും പുറത്തു പോകും. ഈ പ്രകൃതി ചികിത്സയിൽ ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ചികിത്സയിലേക്ക് വരുമ്പോൾ ചില വിഷമസന്ധികൾ ശരീരത്തിൽ വരും. നിങ്ങൾ ഏതെല്ലാം രോഗങ്ങൾ പിടിച്ചമർത്തിയിട്ടുണ്ടോ അവയെല്ലാം ഓരോന്നായിട്ട് വീണ്ടും വീണ്ടും പുറത്തേക്ക് വരും. തലവേദന ഉണ്ടായിരുന്നോ? അത് പിടിച്ചമർത്തിയിട്ടുണ്ടെങ്കിൽ തലവേദന വീണ്ടും വരും. ജലദോഷം അമർത്തിയിട്ടുണ്ടെങ്കിൽ ജലദോഷം വീണ്ടും വരും. ആസ്മ അമർത്തിയിട്ടുണ്ടെങ്കിൽ ആസ്മയും വീണ്ടും വരും. വയറിളക്കം എങ്ങനെ പിടിച്ചമർത്തിയിട്ടുണ്ടെങ്കിൽ വയറിളക്കവും വരും. വിഷമസന്ധികൾ പല രൂപത്തിലും വരും. ഈ വിഷമസന്ധികൾ വരുമ്പോൾ അത് കൈകാര്യം ചെയ്യണം വേണ്ട വിധത്തിൽ. അത് കൈകാര്യം ചെയ്താൽ നിങ്ങൾക്ക് വിഷമം ഉണ്ടാവില്ല. ആ വിഷമസന്ധികൾ എന്നുള്ളത് വളരെ പ്രധാനമായ കാര്യമാണ്. ഏതെങ്കിലും വിഷമം നിങ്ങൾക്ക് വരുമ്പോൾ അതെങ്ങനെ കൈകാര്യം ചെയ്യണത് ആ സമയത്ത് നിങ്ങൾ മനസ്സിലാക്കണം. വേദന എവിടെയെങ്കിലും വേദന ഉണ്ടെങ്കിൽ അവിടെ തുണി നനച്ച് കെട്ടിയാൽ മതി. വയറിളക്കം വരുമ്പോൾ ആ സമയത്ത് ഇളനീ കരിക്കും വെള്ളവും പഴം മറ്റേ മോരും കഴിച്ചാൽ മതി. ഇങ്ങനെ ഓരോന്നും പറഞ്ഞിട്ടുണ്ട്. വിഷമസന്ധികൾ എന്നൊരു പുസ്തകമുണ്ട്, അത് മേടിച്ച് വായിക്കൂ, അത് വീട്ടിൽ വെച്ചോളൂ, വളരെ ഉപകാരമുള്ളതാണ്. ഞാനത് ചെറിയ ബുക്കാണ്, അത് മേടിക്കാൻ ഞാൻ റെക്കമെൻഡ് ചെയ്യാണ്. ഞാൻ എഴുതിയ ബുക്കാണ്, റെക്കമെൻഡ് ചെയ്യുക. 8 രൂപ വിലയുള്ളൂ, പക്ഷെ ഇത് ഒരുപാട് ഗുണം ചെയ്യും. ചെറിയ ചെറിയ അസുഖം വരുമ്പോൾ നിങ്ങൾക്ക് ഓടിച്ചാടി അങ്ങോട്ടും ഇങ്ങോട്ടും പോവേണ്ട ആവശ്യമില്ല. തനിയെ നിങ്ങൾക്ക് പരിഹാരം കാണാൻ പറ്റും. നിവൃത്തിയില്ലെങ്കിൽ മാത്രം പണിക്കരെ ഉപദ്രവിച്ചോളൂ, വിളിച്ചു പറഞ്ഞോളൂ, ദേ ആ കുട്ടിയെ കൊണ്ട് ബി ഡേഞ്ചറസ്, എന്താ നോക്കൂ കാണിക്കണത്, ചാടും പിടിക്കുക. ആസ്മ വരുമ്പോൾ നല്ല പനി വരും, ജലദോഷം വരും, വയറിളക്കം വരും. ഇതൊക്കെ നല്ലതാ. ഓരോന്നും ശരീരത്തെ ശുദ്ധീകരിക്കുന്ന പ്രക്രിയ എന്ന് മനസ്സിലാക്കിയാൽ മതി. ശരീരത്തിലുള്ള മലിനാംശങ്ങൾ മുഴുവൻ പുറത്തേക്ക് കളയാണ് രോഗം വന്ന്. ഈ പ്രകടമായ രോഗങ്ങൾ ഓരോന്നായിട്ട് വന്ന് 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 ശരീരം മുഴുവൻ പരിശുദ്ധമായി കഴിഞ്ഞാൽ പിന്നെ ആസ്മയില്ല, പിന്നെ ആസ്മയില്ല. സമയം പിടിക്കും, നല്ല ക്ഷമ വേണം. ആസ്മ വന്നാൽ എന്ത് ചെയ്യണം? ആസ്മ വന്നാൽ എന്ത് ചെയ്യണമെന്ന് ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞു. തല പച്ചവെള്ളത്തിൽ കഴുകൂ, രണ്ട് കാലും ചൂടുവെള്ളത്തിൽ മുക്കി വയ്ക്കൂ, പുറത്ത് നല്ലവണ്ണം ചൂടാക്കൂ.
ആവി പിടിക്കും, ഹോട്ട് വാട്ടർ ഫൊമന്റേഷൻ എടുത്തോളൂ പുറത്ത്, അല്ലെങ്കിൽ ഹോട്ട് വാട്ടർ ബാഗ് വെച്ചാലും മതി. ഇങ്ങനെ രാത്രി ഇരുന്നിട്ട് അതുകൊണ്ടും മാറിയില്ലെങ്കിൽ പഴയ ഗുളിക ലേശം കഴിച്ചോളൂ. ആ ഗുളികയുടെ അടിമയായിരുന്നു ഇത്രയും കാലം, 15 കൊല്ലം. പെട്ടെന്ന് ഉപേക്ഷിക്കണ്ട. ഏത് മരുന്നായാലും ശരി, മിനിമം കഴിക്കുക. ഒരു പകുതി ഗുളിക കഴിച്ചാൽ മാറിയെങ്കിലും മതി. ഓരോ ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞാൽ പിന്നെ ആ ഗുളികയും വേണ്ടി വരില്ല. ചികിത്സയല്ല പ്രധാനം, പഥ്യമാണ് പ്രധാനം. അങ്ങനെ പിന്നെ കുറെ കഴിഞ്ഞാല് ഗുളിക ഇല്ലാതെ തന്നെ ഈ ചൂടും ഈ തണുപ്പും ഇതുകൊണ്ട് മാറും. കാല് ചൂടാക്കി തല കഴുകി പുറം ചൂടാക്കി കഴിഞ്ഞാൽ ആസ്മ തനിയെ മാറും, ഗുളിക ഇല്ലാതെ തന്നെ മാറും. കുറെ കഴിഞ്ഞാൽ പിന്നെ ആസ്മയും മാറും, കംപ്ലീറ്റ് ആയിട്ട് മാറും. വളരെ സുഖം കിട്ടും. ഓരോ ദിവസം ചെല്ലുന്തോറും നിങ്ങൾക്ക് സുഖം കൂടി വരും. പണ്ട് ഓരോ ദിവസം ചെല്ലുന്തോറും ദുഃഖം കൂടിയാ വന്നിരുന്നത്. നേരെ മറിച്ച് ഓരോ ദിവസം ചെല്ലുന്തോറും സുഖം കൂടി കൂടി വരും. 12 കൊല്ലം പഴക്കമുള്ള ആസ്മയുണ്ടെങ്കിൽ ഒരു കൊല്ലവും 12 മാസവും വേണം. ഒരു കൊല്ലം പഴക്കമുള്ള ആസ്മയാണെങ്കിൽ ഒരു കൊല്ലവും ഒരു മാസവും വേണം. ആസ്മ മാറാൻ മിനിമം ഒരു കൊല്ലം വേണം. കൂടുതൽ മാറ്റാൻ സാധ്യമല്ല. എനിക്കറിയില്ല. ഓരോരുത്തർ വേണമെങ്കിൽ പ്രോമിസ് ചെയ്യായിരിക്കും, ഇവിടെ വന്നോളൂ, ഞാൻ മാറ്റി 5 ദിവസം കൊണ്ട് മാറ്റിത്തരാമെന്ന് പറഞ്ഞു. തൃശ്ശൂർ ജില്ലയില് ഒരു സുഹൃത്ത് വളരെ കാലം മുമ്പാണ് ഒരു പ്രകൃതി ചികിത്സാ കേന്ദ്രം ഉണ്ടായിരുന്നു. അവിടെ വന്നു 7 ദിവസം കൊണ്ട് മാറ്റിത്തരാമെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇയാൾ 7 ദിവസം കൊണ്ട് മാറ്റിത്തരേ, 10-12 കൊല്ലം പഴക്കമുള്ള രോഗിയാണ് പാവം. 7 ദിവസം കൊണ്ട് മാറ്റിത്തരാമെന്ന് അയാൾ പറഞ്ഞു. എന്താ ചെയ്യണ്ടേ? പട്ടിണി കിടന്നോളൂ, ഇവിടെ വരിക, പച്ചവെള്ളം കുടിച്ച് പട്ടിണി കിടക്കാൻ പറഞ്ഞു അയാളോട്. ഇയാള് പാവം 7 ദിവസം കൊണ്ട് മാറ്റുമല്ലോ, പട്ടിണി കിടന്നു, ഒന്നും കൊടുത്തില്ല. കരിക്കമ്പളം കൊടുത്താൽ കാശ് വേണം, കരിക്കമ്പളത്തിന് വിലയില്ലേ. അപ്പൊ ചെറുനാരങ്ങ നീരും കൊടുത്തു. ചെറുനാരങ്ങ ഒരു ചെറുനാരങ്ങ അന്ന് 2.5 3 രൂപ ഉള്ളൂ. അത് പിഴിഞ്ഞു കൊടുത്തു, 2 നേരം 3 നേരം കൊടുത്തു. 7 ദിവസം പട്ടിണി കിടന്നു. പട്ടിണി കിടന്ന് 7-ാം ദിവസം ഇയാൾ മോഹാച്ചപ്പെട്ട് വീണു. ഇയാളെ പിടിച്ചുകൊണ്ട് ആശുപത്രി കൊണ്ടാക്കി. എന്നിട്ട് അയാൾ പറയാണ്, ഇനി ഞാൻ ആരെങ്കിലും എന്നെ പ്രകൃതി ചികിത്സ കൊണ്ട് മാറ്റാന്ന് പറഞ്ഞാൽ പ്രാ എന്നുള്ള വാക്ക് കേട്ട് ഞാൻ ചേർത്തടിക്കുന്നു. അയാൾ നിർത്തി. ഉപവാസം കൊണ്ട് രോഗം മാറുകയില്ല. ഇത്തരം ഉപവാസം കൊണ്ട് മാറ്റാൻ നോക്കരുത്. ക്രോണിക് ആയ ഡിസീസുകാർ ഉപവാസം എടുക്കരുത്. ഭാഗശ മാത്രം എടുക്കാൻ പാടുള്ളൂ. ചെറിയ ഉപവാസം, ആഴ്ച ഒരു ദിവസമോ രണ്ടാഴ്ച ഒരു ദിവസമോ ഒക്കെ വെറും പഴങ്ങൾ മാത്രം കഴിച്ച് ഉപവസിച്ചാൽ മതി. ചോറ് ഉപേക്ഷിച്ചിട്ട് അത് കൂടുതൽ ഉപവസിക്കേണ്ട ആവശ്യമില്ല. പിന്നീട് ശക്തി ആർജിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നോ രണ്ടോ ദിവസം പഴം കഴിച്ചാൽ ഉപവാസം മതി. ഏകാദശി നാൾ ഉപവസിച്ചാൽ ആസ്മാക്കാർക്ക് കൂടുതൽ ഗുണം കിട്ടും. ഏകാദശി ഉപവാസം വളരെ നല്ലതാണ്, പ്രത്യേകിച്ച്. എന്തെന്നാൽ മിക്കവാറും ആസ്മാ രോഗങ്ങൾ അധികമാവുന്ന വാവുന്നാളാ, എല്ലാവർക്കും അറിയാം. പിന്നീട് എന്നും വാവാ.
തുടങ്ങുന്നത് വാവുന്നാൾ, പിന്നെ എന്നും വാവായിട്ട് മാറുക. അത് പോയിട്ട് വീണ്ടും നിങ്ങൾ പിന്നെ വാവുന്നാൾ മാത്രം വരുന്നു എന്ന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ശരിക്കുള്ള വഴിയിലെത്തി, പിന്നെ അതും ഉണ്ടാവില്ല. അപ്പൊ ഏകാദശി ഉപവാസമാണ് ഏറ്റവും നല്ലത്. ഏകാദശി നാളും വാവുന്നാളും ഫ്രൂട്ട്സ് മാത്രം കഴിച്ചാൽ കൂടുതൽ ഗുണം കിട്ടും. സൂര്യപ്രകാശിന്റെ മഹിമ എത്ര കൊണ്ടാലും മതിയാവില്ല. നല്ല ആസ്മ പകലുള്ള 24 മണിക്കൂറും ആസ്മയുള്ളവരുണ്ട്, കഷ്ടപ്പെടുന്നവരുണ്ട്. ഈ കോർട്ടിസോണും സ്റ്റിറോയിഡ്സും കഴിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ആസ്മ നിങ്ങൾ വിട്ടുവരികയില്ല. ഇൻഹേലർ എടുത്താൽ ശ്വാസകോശം തകർന്ന് തരിപ്പണമായി തീരും. അതുകൊണ്ട് ഇൻഹേലർ ഉപയോഗിക്കരുത് കഴിയുന്നത് വേഗം. അല്ല ഗുളിക തിന്നോളൂ, ഗുളികയെ ഞാൻ കഴിക്കാൻ പറയല്ല, നിവൃത്തിയില്ല, ആദ്യകാലങ്ങളിൽ കഴിക്കേണ്ടി വരും, പിന്നെ ഉപേക്ഷിക്കാം. ആസ്മ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാവുന്ന രോഗമാണ്. അതിന് ചികിത്സയല്ല പ്രധാനം, പഥ്യം പ്രധാനം. ചോദിക്കും എന്താ മരുന്ന് എന്ന്. മരുന്ന് ഒരുപാട് പഴക്കമുള്ള രോഗമാണെങ്കിൽ ആദ്യകാലത്ത് മരുന്ന് വേണ്ട, തുളസിയില 5ഓ 6ഓ കഴിച്ചോളൂ. പിന്നീട് ഈ കഫം വേഗം പോകാനായിട്ട് പഴങ്ങൾ മതി. പക്ഷേ കഫം വേഗം പോകണമെന്നുണ്ടെങ്കിൽ അല്പം കൂളത്തിലയും കുറച്ച് മതി, 8ഓ 10ഓ ഇല മതി. അല്പം തുളസി ഇലയും അല്പം തഴുതാമയും അല്പം കറുകയും മാത്രം മതി. ഇത് അരച്ചിട്ട് കറുക 1 ഗ്രാം കറുക മതി. 1 ഗ്രാം കറുകപ്പുല്ല്, ഒരു 10 തുളസി ഇല, 10 തഴുതാമ ഇല, ഒരു 10 കൂളത്തിന്റെ ഇല, ഇതെല്ലാം കൂടെ അരച്ച് പിഴിഞ്ഞിട്ട് ഒരു 2ഓ 3ഓ ഔൺസ് കുമ്പളങ്ങ നീര് കഴിക്കൂ. എന്നാൽ കഫം വേഗം പോവും. കഫം കളയാനായിട്ട് സഹായഹസ്തമാണിത് ജീവന്. ജീവന് കഫം കളയാനായിട്ട് ചില വസ്തുക്കൾ ആവശ്യമുണ്ട്. ആ കഫം കളയാനുള്ള ജീവന് വേണ്ട വസ്തുക്കളാണ് ഈ പറഞ്ഞതെല്ലാം. ഇത് കൊടുത്തോളൂ, ദോഷമൊന്നുമില്ല. ഇപ്പൊ എന്തെങ്കിലും ക്രൈസിസ് വരുമ്പോൾ, ഈ വിഷമസന്ധി വരുമ്പോൾ ഈ പച്ചമരുന്ന് കഴിക്കണ്ട. വിഷമസന്ധി മാറിക്കഴിഞ്ഞാൽ വീണ്ടും കഴിച്ചോളൂ. ശക്തമായ വയറിളക്കം വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ ആസ്മയങ്ങ് മാറും. ആസ്മക്കാർക്ക് എല്ലാവർക്കും മലബന്ധം ഉണ്ടാവും. മലബന്ധമില്ലാത്ത ആസ്മ കണ്ടിട്ടില്ല. എല്ലാവരും എനിമ എടുക്കണം. ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും എനിമ എടുത്തോളണം ആസ്മക്കാർ. എനിമ പാത്രം കൊണ്ട് ദോഷമൊന്നും വരികയില്ല. ആസ്മ മാറ്റാനുള്ള യത്നമാണ്, ഭയങ്കരമായ യജ്ഞമാണ്, യത്നമാണ്. യത്നവും യജ്ഞവുമാണ്. യത്നം എന്ന് പറഞ്ഞാൽ പ്രയത്നം, മറ്റേത് യജ്ഞം എന്ന് പറഞ്ഞാൽ ഒരു വലിയ ത്യാഗം ചെയ്യാണ് നിങ്ങൾ. നിങ്ങളുടെ ശരീരത്തിന് വേണ്ടി നിങ്ങൾ ത്യാഗം ചെയ്യൂ, യജ്ഞമായിട്ട് കണക്കാക്കൂ. എല്ലാം യജ്ഞമാണ് ഭൂമി നടക്കുന്നത് മുഴുവനും. അപ്പൊ കണക്കാക്കിയിട്ട് രോഗം മാറ്റിയെടുക്കൂ സഹോദരന്മാരെ, സഹോദരിമാരെ. ജീവിതകാലം മുഴുവൻ ദുഃഖിക്കാനല്ല വിധി. പലപ്പോഴും പറയും എന്റെ തലവിധിയാണ് ആസ്മ വരുമ്പോൾ. തലവിധിയല്ല, കുലവിധിയല്ല, ഒന്നുമല്ല. അച്ഛനുണ്ടെങ്കിലും ശരി, അമ്മയ്ക്കുണ്ടെങ്കിലും ശരി, ആർക്കുണ്ടായാലും ശരി, നിങ്ങളുടെ രോഗം മാറ്റാൻ നിങ്ങൾ തന്നെ ഉത്തരവാദി. ആരെയും കുറ്റം പറയല്ലേ. നൈവ ദേവാ ന ഗന്ധർവ ന പിശാച ന രാക്ഷസ ന ജാന്മേ സ്വയം അക്ലിഷ്ടം ഉപക്ലിശന്തി മാനവം. ചരകം പറഞ്ഞതാണ്. ഇതൊക്കെ വൈദ്യന്മാര് മറന്നുപോയോ? നമ്മുടെ ആൾക്കാർ മറന്നുപോയോ? നൈവ ദേവാ ന ഗന്ധർവ ന പിശാച ന രാക്ഷസ. ദേവനുമില്ല, ഗന്ധർവനുമില്ല, പിശാചുമില്ല, രാക്ഷസുമില്ല. നാ ജാന്മേ സ്വയം അക്ലിഷ്ടം ഉപക്ലിശന്തി മാനവം. ആരാണോ അവനവന്റെ ക്ലേശങ്ങളെ മാറ്റാൻ സ്വപ്രയത്നത്താൽ ശ്രമിക്കുന്നവനെ അവനെ ഇവരൊന്നും തന്നെ ബാധിക്കയില്ല എന്ന്. Why worry?
ഒന്നും ബാധിക്കില്ല. ഗന്ധർവനും ബാധിക്കില്ല, പിശാചും ബാധിക്കില്ല, ഒന്നും ബാധിക്കില്ല. പലരും പറയും ഇത് ഗന്ധർവ ശാപമാണ്, ഇത് പിശാചിന്റെ ശാപമാണ്. ഇതൊന്നും ഇല്ല ലോകത്ത്. അറിയാമോ? ഭൂതപ്രേത പിശാചുക്കളെ പറ്റി പറഞ്ഞ് പേടിപ്പിക്കേണ്ടത്. ഭൂതം എന്ന് പറഞ്ഞാൽ എന്താ? ഭൂതം എന്ന് പറഞ്ഞാൽ എന്താ? കഴിഞ്ഞു പോയത്. പ്രേതം എന്ന് പറഞ്ഞാൽ എന്താ? ചത്തുപോയത്. രണ്ടും ഉപദ്രവിക്കും നിങ്ങളെ. ഭൂതം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു പോയ സാധനമാണ്. കഴിഞ്ഞു പോയ സാധനം നിങ്ങൾ ഉപദ്രവിക്കോ? കഴിഞ്ഞു പോയി. പ്രേതം എന്ന് പറഞ്ഞാൽ എന്താ? മരിച്ചു ശവശരീരം. നിങ്ങൾ ഉപദ്രവിക്കോ? ഭൂതവും പ്രേതവും ഉപദ്രവിക്കില്ല എന്ന് വെറുതെ എന്തെങ്കിലും പറഞ്ഞ് പേടിക്കണെന്തിനാ? പിശാചുമില്ല. ഇതൊന്നും ഭൂത പിശാചുക്കളൊക്കെ വെറുതെ ഇമാജിനേഷനാണ്. We are unnecessarily getting troubled. So സ്വപ്രയത്നത്താലേ രോഗം മാറ്റാൻ ശ്രമിക്കുന്നവനെ യാതൊന്നും ബാധിക്കയില്ല. അതിനുള്ള മനോധൈര്യം വേണം, മനോധൈര്യം വേണം, വീട്ടിലെ സാഹചര്യം വേണം, സഹകരണം വേണം. ഞങ്ങൾ റെഡിയാണ് സഹായഹസ്തം. പക്ഷെ വീട്ടുകാരെ അതിന് ഓപ്പോസിഷൻ വന്നാൽ ബുദ്ധിമുട്ടാണ്. ഉറക്കൊളിക്കേണ്ടി വരും വീട്ടിൽ ആരെങ്കിലും ഒരാള് കുറെ കാലത്തേക്ക് ഉറക്കൊളിച്ചിട്ട്. തിരുവനന്തപുരത്ത് എനിക്കറിയാം, ഒരു പെൺകുട്ടിക്ക് ആസ്മ വന്നപ്പോൾ ഭയങ്കര ആസ്മയായിരുന്നു. ദിവസവും കുത്തിവെക്കായിരുന്നു. ദിവസവും കുത്തിയില്ലെങ്കിൽ ഉറക്കം വരില്ല, അവർക്ക് ആസ്മ മാറില്ല. കുത്തിവയ്പ്പ് കുറച്ച് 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 കൊടുന്ന സീറോ ആക്കി. അത് കഴിഞ്ഞ് ഒരു കൊല്ലം, 1.5 കൊല്ലം ശരിക്ക് ഒരു തപസ് ചെയ്തു. നമ്മുടെ ആ, ഞാൻ പേര് പറയാൻ വേണ്ടി, നമ്മുടെ ആ സരസ്വതി ബായി ആ ഇത് എഴുതിയില്ലേ, ആ ബുക്ക് എഴുതിയില്ലേ, അവർ സ്വന്തക്കാരനായ ഒരു പെൺകുട്ടിക്ക് വേണ്ടി ഭയങ്കര തപസ്, രാത്രി മുഴുവൻ ഉറക്കൊളിച്ചിരുന്നിട്ട് പറഞ്ഞ് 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 മനസ്സിലാക്കിയിട്ട് അവരുടെ രോഗം മാറ്റിയെടുത്തു. അവർക്ക് നല്ലൊരു ജോലിയുണ്ട്. കല്യാണം കഴിക്കാൻ പോലും ബുദ്ധിമുട്ടായിരുന്നു അവർക്ക്, ആ കുട്ടിക്ക് കല്യാണം കഴിക്കാൻ പോലും. പേര് ഞാൻ പറയില്ല. കല്യാണം കഴിക്കാൻ പോയാൽ വീട്ടിൽ അന്വേഷിക്കുമ്പോൾ അവിടെ ആ ആസ്മ രോഗിയല്ലേ, കല്യാണം നടക്കുമോ? പിന്നെ 10-15 തവണ 16 തവണയായിട്ട് കല്യാണാലോചന വന്നു, എല്ലാം മുടങ്ങി. പിന്നീട് ഒരാള് ഇവിടെ കോഴിക്കോട് നിന്ന് ഒരാൾ വന്നു, എന്റെ സഹോദരിക്ക് ആസ്മയുണ്ട്, എനിക്ക് വിഷമമില്ല, ഞാൻ കല്യാണം കഴിക്കാൻ തോന്നുന്നു. കല്യാണം കഴിച്ച ഒരു കുട്ടിയുണ്ട്, ഇപ്പൊ സുഖമായിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇത്രയും കഠിനമായ രോഗം മാറ്റാനായിട്ട് വീട്ടിലൊരാള് സ്വന്തം വളരെ സ്നേഹത്തോടുകൂടി, വാത്സല്യത്തോടുകൂടി, സ്നേഹത്തോടുകൂടി പരിചരിക്കാൻ തയ്യാറായാൽ ഈ രോഗം വേഗം മാറ്റിയെടുക്കാം. നല്ല വാക്ക് പറയണം, ദേഷ്യപ്പെടരുത്. ഓ രാത്രി വലിച്ചെറിഞ്ഞ് കുറെ ഗുളിക നിൽക്കണം ഉറങ്ങരുതെന്ന് പറയരുത്, ഒരിക്കലും പറയരുത്. പറയും ഇല്ലേ, ആ ഗുളിക കിടന്ന് ഉറങ്ങാ കളവാ എന്ന് പറയും വയസ്സന്മാരാണെങ്കിൽ, അല്ലെങ്കിൽ കിളവി വയസ്സാണെങ്കിൽ നീ കിടന്ന് ഉറങ്ങാ, ഞാൻ ശല്യം ഉറക്കമില്ല ഉറങ്ങില്ല. പക്ഷേ ഈ സ്ത്രീ ഞാൻ സമ്മതിച്ചു. ഒരു കൊല്ലം അതിഭയങ്കരമായ തപസ്, അവരോട് അവർക്കും രോഗം വന്നു, അവർക്കും വിഷമം വന്നു, അവരും പൂർണ്ണമായ ആരോഗ്യമുള്ള ആയിരുന്നില്ല, എന്നാലും ചെയ്തു എന്നുള്ളത് ഞാൻ പറയാണ്. അതേമാതിരി ഇത്രയും സ്നേഹത്തോട് സ്വന്തക്കാർ അത്ര സ്വന്തമൊന്നുമല്ല, വളരെ അകന്ന ബന്ധമുള്ളത്, അത്ര അടുത്തൊന്നുമല്ല, എന്നാലും അവർ ചെയ്തു എന്ന് പറയാണ്. ഇങ്ങനെ അനേകം പേർക്ക് ഒരുപാട് ഉപകാരം ചെയ്യുന്ന ഒരു സ്ത്രീയാണ് നമ്മുടെ സരസ്വതിബായി. തിരുവനന്തപുരത്ത് ഒരുപാട് സരസ്വതിബായും നാണുക്കുട്ടൻ നായരും ഓടിച്ചാടി നടക്കാണ് കേരള ആ തിരുവനന്തപുരം മുഴുവനും. എത്ര അർദ്ധരാത്രി വിളിച്ചാലും അവർ പോവും സഹായിക്കാൻ വേണ്ടി. മനസ്സിലായോ? ആസ്മ കൊണ്ട് ബുദ്ധിമുട്ടണോ ഇവിടെ വരണേ എന്ന് പറയും.
പോയി അവർക്ക് വേണ്ട ചെയ്തു കൊടുത്ത് തിരിച്ചു വരും. അതായത് അങ്ങനെയുള്ളതായിട്ടുള്ള ആ സ്നേഹമൂർത്തികളെയും സമൂഹത്തിൽ ആവശ്യമുണ്ട്. പ്രവർത്തകരെന്ന് പറഞ്ഞാൽ ഇത്രയും ത്യാഗം ചെയ്യാനുള്ളതായിട്ടുള്ള മനസ്ഥിതിയും കൂടി ഉണ്ടാവണം. എന്നാൽ ഈ രോഗം പൂർണ്ണമായിട്ട് മാറും. ഈ രോഗം മാറിക്കഴിഞ്ഞാൽ പിന്നെ വീണ്ടും തെറ്റുകൾ ചെയ്യരുത് കേട്ടോ. ഒരു നേരം ഊണ് കഴിച്ച ഒരു നേരം മതി, രണ്ടു നേരം പഴം മതി. കൂടുതലായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ഇനിയും ആസ്മ ഉണ്ടാകരുത്. ആസ്മ ഉണ്ടാക്കിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ആസ്മ ഉണ്ടാക്കാതിരിക്കാനായിട്ട് വീണ്ടും ഭക്ഷണം മാറ്റരുത്. ഒരു നേരം ഊണും മതി. എന്തിനാ ഒരുപാട് ഭക്ഷണം കഴിക്കണേ, രോഗം ഉണ്ടാക്കണേ എന്തിനാ? അപ്പോ ആസ്മയെ പറ്റിയുള്ള വിവരണം നമ്മൾ മനസ്സിലാക്കൂ. ഞാൻ നാളെയുണ്ട്, മറ്റന്നാളും എനിക്ക് തോന്നുന്നത് ഒഴിവുണ്ടെന്ന് തോന്നുന്നു. മറ്റന്നാൾ മിക്കവാറും സമരം ഉണ്ടാവില്ല. ഓ, അപ്പൊ നാളെ മറ്റന്നാളും വേറെ ഒരുപാട് രോഗങ്ങളെ പറ്റി പറയാം. നാളെ എല്ലാവരും പതിവ് പോലെ 5:15 വരൂ. നമസ്കാരം.